ാണ് പരിശുദ്ധമായ മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിൽ കയറിയിട്ട് പറഞ്ഞത് ആമീൻ ആമീൻ ആമീൻ. അല്ലാഹുവേ ദുആ സ്വീകരിക്കണമേ, അല്ലാഹുവേ ദുആ സ്വീകരിക്കണമേ, അല്ലാഹുവേ ദുആ സ്വീകരിക്കണമേ. സഹാബാക്കളെല്ലാം പരസ്പരം നോക്കിയ, ഇന്നേ വരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ, ഇപ്പൊ എന്താ നബിതങ്ങൾ ഇങ്ങനെ ദുആ ചെയ്തത്? നമ്മൾ ഇന്ന് വരെ ഇങ്ങനെ കേട്ടിട്ടില്ലല്ലോ. നമ്മൾ എത്രയോ ഖുത്ബയിലും എത്രയോ പ്രഭാഷണങ്ങളിൽ നമ്മൾ പങ്കെടുത്തവരാണ്, പക്ഷെ ഇന്ന് വരെ നമ്മളിങ്ങനെ കേട്ടിട്ടില്ല. എന്ത് സംഭവിച്ചു? പുച്ഛം പുച്ഛം നോക്കുകയാണ് സ്വഹാബാക്കൾ. പക്ഷെ ആരും ഒന്നും മിണ്ടിയില്ല. എന്താ സംഭവിക്കുന്നത്? ആമീനൊക്കെ പറയുന്നത് കേട്ടു, എല്ലാം പറഞ്ഞു കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്നു. ഫലമ്മാ നസല മിനൽ മിമ്പർ, മിമ്പറിൽ നിന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഫഖുൽനാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾ ചോദിച്ചു പോയി. സഹാബാക്കൾ പറയുകയാണ്, ഞങ്ങൾ ചോദിച്ചു പോയി, യാ റസൂലല്ലാഹ് ലഖദ് സമിഅനാ മിൻകൽ യൗമ ശൈഅ മാ കുന്നാ നസ്മഉഹു യാ റസൂലല്ലാഹ്. ഇന്നേ വരെ ഞങ്ങൾ കേട്ടിട്ടില്ലാത്ത സംഭവമാണ് ഹബീബേ അങ്ങയുടെ നാവിൽ നിന്ന് ഇന്ന് ഞങ്ങൾ കേട്ടത്. എന്താണ് ഹബീബേ അതിന്റെ അർത്ഥം? ഞങ്ങൾക്കൊന്ന് വിവരിച്ചു തരുമോ? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കൾ ചോദിച്ചു. എന്ത് പേക്കോലത്തിനും കൂട്ടു നിൽക്കുന്നത് അവർ മനസ്സിലാക്കട്ടെ ഈ ദുആ എന്താണെന്ന പേരിൽ. ബഹുമാനപ്പെട്ട സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് ലഖദ് സമിഅനാ ലഹു, ജിബ്രീൽ ദുആ ചെയ്യുകയാണ്, എന്നെ കൊണ്ട് ആമീൻ പറയിപ്പിക്കുകയാണ്. മഗ്ഫിറത്തിന്റെ മാസമല്ലയോ റമളാൻ? ഏത് പാപികളുടെയും പാപങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ, കേണപേക്ഷിച്ചാൽ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാനോട് ആവലാതിപ്പെട്ടാൽ അവന് വേണ്ടി മഗ്ഫിറത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്ന മാസമല്ലയോ റമളാൻ? ആ പരിശുദ്ധമായ റമളാൻ സമാഗതമായിട്ട് ഒരുവന്റെ പാപം പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും സ്വർഗത്തിൽ നിന്നും അവൻ വിദൂരം പ്രാപിക്കട്ടെ എന്ന് ജിബ്രീൽ എന്ന മാലാഖ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ, ഏ സഹാബത്തെ, ഞാൻ പൊട്ടിപ്പോയി, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പടച്ചവനെ, എന്റെ ഉമ്മത്തിനെതിരെയുള്ള പ്രാർത്ഥനയ്ക്ക് ഞാൻ ആമീൻ പറയുകയോ? നബിതങ്ങൾ നമ്മൾ ദുഃഖിക്കാൻ അള്ളാഹുവിന്റെ റസൂല് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായികളായ നമ്മൾ വേദനിക്കുന്നത് നബിതങ്ങൾക്ക് അസഹ്യമായിരുന്നു. ആ പ്രവാചകന്റെ അടുക്കൽ വെച്ചാണ് ജിബ്രീൽ എന്ന മാലാഖ ദുആ ചെയ്യുന്നത് ബഅദ മൻ അദ്റക റമളാന ഫലം യുഗ്ഫർ ലഹു. പരിശുദ്ധമായ റമളാൻ സമാഗതമായിട്ടൊരുവന്റെ പാപം പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ അല്ലാഹുവിന്റെ ശാപത്തിനും അല്ലാഹുവിന്റെ കോപത്തിനും വിധേയമാകട്ടെ, കാരുണ്യത്തിൽ നിന്ന് വിദൂരം പ്രാപിക്കട്ടെ, സ്വർഗത്തിന്റെ സുഗന്ധത്തിൽ നിന്ന് വിദൂരം പ്രാപിക്കട്ടെ എന്ന് ബഹുമാനപ്പെട്ട മാലാഖയായ ജിബ്രീൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഗത്യന്തരമില്ലാതെ സഹാബത്തെ ഫഖുൽതു, ഞാൻ പറഞ്ഞു പോയി ആമീൻ.
അല്ലാഹുവേ, ദുആ നീ സ്വീകരിക്കണം. ആർക്ക് വേണ്ടിയാ? ആർക്കെതിരെയാ? റമളാൻ മാസത്തിലെ ഓണം കളി ആഘോഷിച്ചോ, ഗാനമേള സംഘടിപ്പിച്ചോ, പരിപാടിക്ക് കൂട്ടുനിന്നോ. ഇവിടെയായാൽ കഴിഞ്ഞ റമളാനിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഉമ്മമാര് താത്താമാരടക്കം റമളാനിൽ നോമ്പും പിടിച്ചോണ്ട് തസ്ബീഹ് കൊണ്ട് ഗാനമേള കണ്ട് നല്ല ചിരിക്കുന്നു. എന്തിനാ എന്റെ താത്ത ഇങ്ങനെ നടക്കണം? അള്ളാഹെ കളിയാക്കാൻ നടക്കണം എന്തിനാ ഇത്?
പരിശുദ്ധമായ റമളാനിന്റെ മാസമെന്ന് നോന്ന ഒരു പ്രതീക്ഷയില്ലാതെ മഹത്വമില്ലാതെ കുടിച്ചു കൂത്താടി നടക്കുന്ന എത്രയോ മുസ്ലിം സഹോദരങ്ങൾ.
ഇവന്റെയും മയ്യത്ത് അടക്കേണ്ടത് പള്ളിക്കാട്ടിലല്ലേ?
ഇവനും മയ്യത്ത് നമസ്കരിപ്പിക്കേണ്ടത് നമ്മളല്ലേ? മദ്യപിക്കുന്നവരെ കുറിച്ച് എന്താണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്?
നീ ഉദ്ദേശിക്കുന്ന ഒരു രസമാണല്ലേ, ഒരു രസമാണ്. കുടിച്ചോ കുടിച്ചോ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പരീക്ഷ ഹാളല്ല, അള്ള ഒന്നും മിണ്ടൂല. കുടിച്ചോ കുടിച്ചോ കുടിച്ചോളൂ. ഇപ്പൊ നിന്നെ അടിക്കാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ജാമ്യത്തിൽ ഇറക്കാൻ ആളുണ്ട്, അടിക്ക് തടയിടാൻ ആളുണ്ട്. പക്ഷെ ഒരു ദിവസം എല്ലാ റൂഹൊക്കെ പോയിട്ട് കുപ്പിയൊക്കെ താഴെ വെച്ച് കുപ്പി എടുക്കാനും പൊട്ടിക്കാനും പറ്റാത്തൊരു സാഹചര്യം വരുമ്പോ നിന്നെ ഈ പള്ളിക്കാട്ടിൽ കൊണ്ട് അടച്ചു മൂടി എഴുന്നേറ്റ് ഒരു കാലത്ത് ചാടി എഴുന്നേറ്റ് വരാതിരിക്കാൻ വേണ്ടി നല്ല മണ്ണും കട്ടയൊക്കെ ഇട്ട് മൂടി ക്ലീൻ ചെയ്ത് അള്ളാന്റെ അടുക്കലൊക്കെ പറഞ്ഞു വിടൂലേ? ആ സമയത്ത് ആരും കാണില്ല. അന്നേരം വാ. അതാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അന്നേരം.